ഒറ്റയ്ക്കാക്കിയിട്ട് പോയത് അമ്മയെയും ഭാര്യയെയും ഒരു കുഞ്ഞിനെയുമാണെങ്കിൽ ആ കുഞ്ഞ് എന്ന് ഒന്നാം ക്ലാസ്സിൽ ചേരുന്നോ അന്ന് തുടങ്ങി 10ാം ക്ലാസ്സിൽ എത്തുന്നത് വരെയുള്ള മുഴുവൻ പഠന ചെലവുകളും നൽകാമെന്ന് ഒരാൾ ഈ ഒരു വേദിയിൽ വെച്ച് അറിയിച്ചിട്ടുണ്ട്. ശ്രീ മൈക്കിൾ നൂറാമാക്കൽ. ഞാൻ പറഞ്ഞ പേരിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഫിലിപ്പേട്ടനെ ഒന്ന് തിരുത്തി കൊടുക്കണം. കാരണം ഇത് ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യം തന്നെയാണ്. ഏതായാലും അത് ഏറ്റെടുത്ത മൈക്കിളേട്ടനും കുടുംബത്തിനും നൂറ് നൂറ് നന്ദി. ഈ ഒരു ലോകമുണ്ടായിരിക്കുന്നിടത്തോളം കാലം അവർക്ക് ഏവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാകണം എന്ന് അറിയിക്കുന്നു. ഹയർ സ്റ്റഡീസിന്റെ ചെലവുകൾ അതൊരു പക്ഷേ അവർക്ക് സ്വന്തമായി വഹിക്കാൻ പറ്റിയില്ല എങ്കിൽ അന്ന് അരീക്കര ക്ലബ് എന്ന പ്രസ്ഥാനം ഏറ്റെടുക്കാമെന്ന് ഇപ്പോഴത്തെ പ്രസിഡന്റ്. കാരണം ഇത് ഒരു പക്ഷേ വെറുതെ ഒരു ലൈവിലൂടെ പോകുന്നതാണെങ്കിലും ഇതെല്ലാം നാളെ തിരഞ്ഞാൽ യൂട്യൂബിൽ ഇങ്ങനെ കിടക്കും. നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത് പോലെ തമാശയ്ക്ക് പറയേണ്ടുന്ന ഒന്നല്ല ഇത് എന്ന ബോധ്യം കിഷോർ സാറിനും കൂടെയുള്ള എല്ലാവർക്കും ഉണ്ട് എന്ന ഒരു ഉത്തമ വിശ്വാസത്താൽ നമുക്ക് വടംവലിയുടെ ലോകം ഇങ്ങനെയൊക്കെയാകും ചിലപ്പോ. കാരണം ഒരു കുടുംബത്തെ ഒറ്റപ്പെടുത്തി ഒറ്റ ദിവസം കൊണ്ട് ഒരാളെ തട്ടിയെടുത്ത് മരണം കൊണ്ടുപോയി എങ്കിൽ അവരെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് പേർ ഒപ്പമുണ്ട് എന്നുള്ള ഒരു തോന്നൽ നമ്മളുടെയൊക്കെ കുടുംബത്തിലേക്ക് പകർത്തി നൽകുകയാണ് അരീക്കര ക്ലബിനും. പ്രത്യേകിച്ച് ആദ്യം പറഞ്ഞു വെച്ച സുഹൃത്തിനും കുടുംബത്തിനുമെല്ലാം അത് ഞങ്ങളോട് പറയാൻ നാവ് പൊങ്ങിയ ഫിലിപ്പേട്ടനടക്കം. കാരണം ഇത് ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ ചങ്ങല പോലെ കടന്നു പോകുന്നതാണ്. പറയാതെ പോകുന്ന ഒരു പേര് വിട്ടുപോയത്. ഇതെല്ലാം ഞങ്ങള് കഴിഞ്ഞൊരു 3 മാസം മുമ്പ് തൊട്ട് തുടങ്ങി എനിക്കടക്കം ഉറക്കമില്ലാത്ത ഒരുപാട് ദിവസങ്ങൾ സമ്മാനിച്ച കുട്ടൻ കുഞ്ചറക്കാട്ട് ഇതെല്ലാം ഈ ലൈവിലൂടെ ഇരുന്ന് ഇങ്ങനെ കാണുന്നുണ്ടാകും എന്ന് അറിയുന്നു. ഇറ്റലിയുടെ മണ്ണിലാണ് ഇരിക്കുന്നത്. കുട്ടൻ ചേട്ടാ, ഏതായാലും നിങ്ങൾ തുറന്നുവിട്ട ഈ ആഘോഷം ഒരുപാട് ഒരുപാട് നിങ്ങൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക്, നിങ്ങളുടെ കഴിഞ്ഞ വർഷം വരെ ഞങ്ങളുടെ ഒപ്പം ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇറ്റലിയിലേക്ക് പോയെങ്കിലും നിങ്ങളുടെ ഇല്ലാത്തൊരു കളിക്കളമാണ് ഒരുപക്ഷെ ഏറ്റവും അധികം ആഘോഷമായി മാറിയത്. അതിന് പിന്നിൽ അവിടെ ഇരുന്നെങ്കിലും പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അങ്ങേക്കുണ്ടാകട്ടെ. പ്രവാസി തിരുനാളിനായി ഈ നാട്ടിലേക്ക് കടന്നെത്തിയ മുഴുവൻ പ്രവാസത്തെ കൂട്ടുകാർക്കും അടക്കം ഇതൊരു നല്ല സുദിനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെല്ലാവരും പകുത്തെടുത്ത് പങ്കുവെച്ച് തന്നത് അലയൻസിന്റെ പ്രിയപ്പെട്ടവർക്ക് കൈമാറും.
കാശിന്റെ കാര്യം അങ്ങനെ തന്നെയല്ലേ? പൈസ ഉണ്ടാക്കുന്നത് അത് വിനിയോഗിക്കുന്നത് അവിടെയാണ് അതിന്റെ കാര്യം.
ശ്രീ മൈക്കിളേട്ടൻ ഈ ഭാഗത്തുണ്ടെങ്കിൽ ഒന്ന് കോർട്ട് സെന്ററിലേക്ക്.